ദൈവനാമം മഹത്വപ്പെടട്ടെ. ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ എൽദോ പെരുന്നാളിൻ്റെ ശുശ്രൂഷകളെല്ലാം പൂർത്തീകരിച്ചിട്ട് ആദ്യമായി നാം കൂടി വരുന്ന ഒരു പെരുന്നാൾ ദിനമാണ് ഇന്ന്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാളായിട്ടാണ് നാം ഈ ദിവസത്തെ കൊണ്ടാടുന്നത്. ഈ ദേവാലയത്തെ സംബന്ധിച്ച് രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷമാകുന്ന സമയം കൂടിയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ ദേവാലയത്തിലെ പൂർവികർ വൈദികരും വിശ്വാസികളുമായ ചേർന്ന് പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രത്യേക അനുവാദപ്രകാരം രൂപീകൃതമായൊരു ദേവാലയത്തിൻ്റെ എഴുപത്തിയഞ്ച് സംവത്സരമാണ് ഇപ്പോൾ. മൂന്ന് നാല് തലമുറകളെങ്കിലും ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ദേവാലയം രൂപീകൃതമായപ്പോൾ കുഞ്ഞുങ്ങളായിരുന്നവരും ഇപ്പോൾ ഇവിടെ കാണാനുള്ള സാധ്യതകളുണ്ട്. ദൈവസന്നിധിയിലേക്ക് പോയവരെയും ഇപ്പോൾ ഭൂമിയിലായിരിക്കുന്നവരെയും വരുന്ന തലമുറയും ഒക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനുള്ള പ്രധാന ഇടമാണ് ഈ ദേവാലയത്തിലെ മക്കളെ സംബന്ധിച്ച് ഈ ദേവാലയം. അതുകൊണ്ട് തന്നെ ദൈവത്തോട് നന്ദി പറയാനും തങ്ങളുടെ ജീവിതത്തിലൂടെ പൂർവികരെ സ്മരിച്ചുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് തീരുമാനമെടുക്കാനുമുള്ള വലിയ ദിനങ്ങളായി ഈ പെരുന്നാൾ ദിനങ്ങളെ കാണണമെന്ന് ബലഹീന ഞാൻ ഓർപ്പിച്ചുകൊള്ളട്ടെ. ഇന്ന് വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ ലൂക്കോസ് ഏവങ്കേലിയോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വേദഭാഗമാണ് പരിശുദ്ധ ദൈവമാതാവിനെ സ്മരിക്കുമ്പോൾ പൊതുവെ നാം വായിക്കാറുള്ളത്. മറ്റു ചില വേദവായന ഭാഗങ്ങളും ഉണ്ട്.
ഈ ഭാഗത്ത് ആദ്യമായി പറയുന്നത്, വിളക്ക് കൊളുത്തി ആരും അത് പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിൻ്റെ കീഴെ വെക്കുകയോ ചെയ്യില്ല. പിന്നെ പ്രവേശിക്കുന്നവർക്കെല്ലാം പ്രകാശം കാണുവാൻ അത് വിളക്ക് തണ്ടിന്മേലത്രേ വെക്കുന്നത്. ഒരു നല്ല ഉപമയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. വിളക്ക് പ്രകാശിക്കേണ്ടത് മറവുള്ള സ്ഥലത്തല്ല, പിന്നെയോ അത് വെക്കേണ്ട സ്ഥലത്ത് കൃത്യമായി വെച്ച് എല്ലാവർക്കും പ്രകാശം കാണുവാനായിട്ട് ഇടയാകണം എന്ന കർത്താവിൻ്റെ പ്രധാനപ്പെട്ട ഉപദേശമാണത്. തൊട്ടു പിന്നാലെയാണ് മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. സോ ഈ വേദവാക്യം കൊണ്ട് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ പ്രകാശത്തിൻ്റെ പെരുന്നാളായ ക്രിസ്മസ് ആയിരുന്നുവല്ലോ. ക്രിസ്മസ് പെരുന്നാൾ കഴിഞ്ഞാൽ ആദ്യമായി ആഘോഷിക്കുന്ന പെരുന്നാളാണ് മാതാവിൻ്റെ പുകഴ്ച എന്ന് പറയുകയുണ്ടായി. ഞാൻ ഇന്നലെ വൈകിട്ട് പ്രസംഗിച്ചപ്പോൾ ഇവിടെ ഇരുന്നവരോട് പരിശുദ്ധ മദ്ബഹായിലേക്ക് നോക്കി അവിടെ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒരു ചിത്രമുണ്ട്, അതിൽ മൂന്ന് പേരുണ്ട്. നടുക്ക് കർത്താവും രണ്ട് വശങ്ങളിലായി രണ്ട് പേരും അതിലുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിൽ മാതാവിൻ്റെ പേരിനോട് ചേർന്ന് മറ്റൊരു പേര് കൂടി അവിടെ കിടപ്പുണ്ട്. മാർ യൂഹാനോൻ മാബ്ദാനെയാണ് ചിത്രത്തിൽ കാണുന്നത്. ഇപ്പം നിങ്ങൾ എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ ചോദിച്ചു, മധുവ അടഞ്ഞു കിടക്കുകയായിരുന്നു. മാർ യൂഹാനോൻ മാബ്ദാനാണ്. കർത്താവിൻ്റെ ജനനപ്പെരുന്നാൾ കഴിഞ്ഞാൽ മാതാവിൻ്റെ പുകഴ്ചയും, കർത്താവിൻ്റെ മാമോദീസ പെരുന്നാൾ കഴിഞ്ഞാൽ മാർ യൂഹാനോൻ്റെ പെരു പുകഴ്ചയുമാണ് നാം കൊണ്ടാടുന്നത്. ജനുവരി മാസം ആറാം തീയതി ദരഹാ പെരുന്നാളാണ്, മാമോദീസ പെരുന്നാളാണ്. ഏഴാം തീയതി മാർ യൂഹാനോൻ്റെ പുകഴ്ച പെരുന്നാളാണ്. നമ്മുടെ എല്ലാ ആരാധനയിലും കൃത്യമായി നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദിസ മുക്കിയ യോഹന്നാനും. ആരാധനയുടെ തുടക്കം, പരസ്യമായ ആരാധനയുടെ തുടക്കം അങ്ങനെയാണല്ലോ. ഇവർ രണ്ടുപേരും കൃത്യമായി പ്രകാശത്തെ കൃത്യമായ സ്ഥലത്ത് വെച്ച വിളക്ക് തണ്ടുകളാണ്. വിളക്ക് കൊളുത്തി കൃത്യമായ വിളക്ക് തണ്ടിന്മേൽ അത്രേ വെക്കുന്നത് എന്ന് പറയുമ്പോൾ പരിശുദ്ധ ദൈവമാതാവ് ലോകത്തിന് മുഴുവൻ പ്രകാശിതനായ ക്രിസ്തുവിനെ ഭൂമിയിൽ കൃത്യമായി ഒരുക്കിയ അമ്മ എന്ന് വിളിക്കുമ്പോൾ ആ അമ്മയാണ് വിളക്ക് തണ്ടായി നിൽക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബാറബ്രായ ഹൂദായ കാനോനൊക്കെ എഴുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏകദേശം മുപ്പതിൽ പരം വിഷയങ്ങളിൽ അനേക പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു പുസ്തകത്തിൻ്റെ പേരാണ്, ഒരു പുസ്തകമല്ല, വോളിയംസ് ഓഫ് ബുക്സ് ആണ്. അതിൻ്റെ ടൈറ്റിലാണ് candle stick of the sanctuary, നാറത് കുദിശേ.
പരിശുദ്ധ മദ്ബഹായിലെ മെഴുകുതിരിക്കാലുകൾ, തണ്ടുകൾ എന്നാണ്, മെഴുകുതിരി തണ്ടുകൾ, വിളക്ക് തണ്ടുകൾ എന്നാണ്. നാരത് കുതിശേ. ആ വോളിയംസിൽ തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് വോളിയംസ് ഉണ്ട്. അവിടെ പരിശുദ്ധ തൃത്വം മുതൽ മനുഷ്യന്റെ രക്ഷ വരെയുള്ളതായ എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന പന്ത്രണ്ട് വോളിയംസ് ബുക്സാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അത് ഒറ്റ വോളിയം, ഒറ്റ ടൈറ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ ഇഷ്ടംപോലെ വേറെ ടൈറ്റിൽസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു എൻസൈക്ലോപീഡിയ മാതിരി എഴുതിയൊരു പിതാവാണ്. അതിലൊന്നിൽ പരിശുദ്ധ അമ്മയെ വിളക്ക് തണ്ടായി ക്രിസ്തുവിനെ കൃത്യമായി പ്രകാശിതനാക്കി ലോകത്തിന് പരിചയപ്പെടുത്തിയ വിളക്ക് തണ്ടായി പരിശുദ്ധ അമ്മയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബാർബറയുടെ കാര്യം പറഞ്ഞത്. ഇവിടെ വായിച്ച വേദഭാഗം അത് തന്നെ നമ്മോട് പറയുന്നു. പരിശുദ്ധ ദൈവമാതാവെന്ന വലിയ വിളക്ക് തന്റെ പുകഴ്ച പെരുന്നാളാണ്. അതാണ് എനിക്ക് ഒന്നാമത് പറയാനുള്ളത്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ അമ്മയെ പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ, മധ്യസ്ഥ അണയ്ക്കുമ്പോഴും ഇപ്പോൾ ക്രിസ്തുവാകുന്ന വിളക്കിനെ പ്രകാശിപ്പിക്കാനായി നിയോഗം ലഭിച്ചിരിക്കുന്നത് നമുക്കാകുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകണം. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, ഇതൊരു പ്രവചന പൂർത്തീകരണ പെരുന്നാൾ കൂടിയാണ്. മാഗ്നിഫിക്കാത്ത്, മറിയാമിന്റെ പാട്ട്, വിപ്ലവഗാനം എന്ന ഒന്ന് വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. പരിശുദ്ധനായ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ കർത്താവിൻ്റെ ജനനത്തോട് ബന്ധപ്പെടുത്തി കൃത്യമായി അത് പറയുന്നുണ്ട്. മറിയാം ഏലിശബയുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ ഏലിശബ് ഏലിശബത്ത് മറിയാമിനെ വന്ദനം ചെയ്ത് കഴിഞ്ഞിട്ട് മറിയാം മനോഹരമായൊരു പാട്ട് പാടുന്നുണ്ട്. അതിന് പറയുന്ന പേരാണ് മാഗ്നിഫിക്കാത്ത്, മറിയാമിൻ്റെ വിപ്ലവഗീതം. നമ്മളതെല്ലാ ദിവസവും രാത്രി പ്രാർത്ഥനയിലും കെന്താ മുതലുള്ള ദിനങ്ങളിൽ പ്രഭാത പ്രാർത്ഥനയിലും കൃത്യമായി ചെല്ലാറുണ്ട്. വർഷത്തിൽ ആരാധനാ ചക്രത്തിൽ എല്ലാ ദിവസവും നടത്തേണ്ട ഒരു പാട്ടാണത്. അത് നമ്മുടെ ആരാധന ക്രമീകരണത്തിൽ അത് ഉണ്ട്. കെന്ത കഴിഞ്ഞാൽ പിന്നെ ഉയർപ്പ് വരെ അതൊരു ദിവസം രണ്ട് പ്രാവശ്യം ചെല്ലണമെന്നുള്ളതാണ് നിയമം. മറിയാം പറഞ്ഞതെന്നാൽ എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു എന്ന് പറയുന്ന ഭാഗം. അതിനകത്തൊരു വാക്യമുണ്ട്, കണ്ടാലും സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. മറിയാം അത് പ്രഖ്യാപിച്ചു, പ്രവചിച്ചുവെങ്കിൽ ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് എൽദോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യമായി നടത്തുന്ന പെരുന്നാളായ പുകഴ്ച പെരുന്നാളിലൂടെ നാം കാണുന്നത്. പ്രവചന പൂർത്തീകരണം. ദൈവം തമ്പുരാന്റെ കൃപ മൂലം, ആ കൃപയിലൂടെ പരിശുദ്ധ സഭ അത് ഏറ്റെടുത്ത് മറിയാമെന്ന ഞാൻ ഇന്നലെ പറഞ്ഞ വരണ്ട ഭൂമിയിൽ നിന്ന് വളർന്നു വന്ന കന്യകാത്വമായ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രവചനത്തെ പൂർത്തീകരിക്കുവാനായിട്ട് സഭയിലൂടെ സാധ്യമാകുന്നു എന്നതാണ് ഈ പെരുന്നാളിൻ്റെ യഥാർത്ഥ അർത്ഥം. അവിടെ പ്രവചന പൂർത്തീകരണമായി കാണണം. ഇനി ആ പ്രവചനത്തെ കൃത്യമായി പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നാം അത് അടുത്ത തലമുറയിലേക്കും പകർന്നു കൊടുക്കണം. ഞാൻ അധികമായി ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. മറിയാമിൻ്റെ പുകഴ്ച, ദൈവമാതാവിൻ്റെ പുകഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മെ സംബന്ധിച്ച് ഇന്ന് മാതൃത്വത്തിൻ്റെ പുകഴ്ചയാണ്, പിതൃത്വത്തിൻ്റെ പുകഴ്ചയാണ്. അതും വളരെ പ്രാധാന്യത്തോടെ നാം കാണേണ്ട ഒരു വിഷയമാണ്. So glorification of the motherhood, glorification of the fatherhood, glorification of the parenthood. മാതാപിതാക്കളുടെ മഹത്വമാണ് മറിയാമിൻ്റെ പുകഴ്ചയായി നാം കൊണ്ടാടേണ്ടത്. ഭാരത പാരമ്പര്യത്തിലും സഭയുടെ പാരമ്പര്യത്തിലും വളരെ ശക്തമാണ് മാതൃപിതൃ പുകഴ്ച എന്നത്. അമ്മ എന്ന പദം അത് ശക്തമായ ഒരു പദമാണ്. അപ്പൻ എന്ന പദവും ശക്തമായ മറ്റൊരു പദമാണ്. ഈ പദങ്ങൾ മാറ്റിവെക്കാൻ ഒക്കുന്നതല്ല. നമ്മൾ ചില നാടിൻ്റെ പേരൊക്കെ വെച്ച് പറയും, അമ്മയെ മറന്നാലും മറക്കുകയല്ലെന്ന്. തെറ്റായ ഒരു വാക്യമാണ്. മറക്കണ്ട, മറക്കാൻ മറ മറക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ആ താരതമ്യം ശരിയാവുകയില്ല. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് അമ്മയെ മറന്നുകൊണ്ടുള്ള ഒരു കളിയും വേണ്ട, അപ്പനെ മറന്നുകൊണ്ടുള്ള കളിയും വേണ്ട. ഇങ്ങനെയുള്ളതായ മുദ്രാവാക്യങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ ചില സ്വാധീനങ്ങൾ വരുത്തുന്നു എന്നതാണ് വിഷയം. അമ്മയെ എടുത്ത് ദൂരെ കളയാൻ ഇടയാകുന്നു, അപ്പനെ എടുത്ത് ദൂരെ കളയാൻ ഇടയാകുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ വിശുദ്ധരുടെ സംസർഗം വേണ്ട, ശുദ്ധിമതികളുടെ സംസർഗം വേണ്ട, വാങ്ങിപ്പോയവരെ ഓർക്കണ്ട എന്ന് പറയുന്നതായ ഒരനാവശ്യ ദൈവശാസ്ത്രം പുതിയ ലേബലിൽ ക്രൈസ്തവ സഭയിലേക്ക് കടന്നു വന്നു. അത് പതുക്കെ പതുക്കെ പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോൾ കേരളത്തിലും വന്നു. അതിന് നവീകരണം എന്ന പേരും പിന്നെ കുറച്ചുകൂടി വലിയ പേര് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റാന്റിസം എന്ന പേരും ഒക്കെ പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. എന്ത് സംഭവിച്ചു? വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനമുള്ളതായ ദൈവവിശ്വാസ പ്രമാണങ്ങളെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. അതൊന്നാമത്തെ പ്രശ്നം. അതിൻ്റെ പ്രായോഗികതയാണ് രണ്ടാമത്തെ വിഷയം. ആ കാര്യത്തിൽ നമ്മൾ മുമ്പിലാണ്. ആ പ്രായോഗികതയിൽ എന്താണ്? വാങ്ങിപ്പോയ അപ്പനെയും അമ്മയെയൊക്കെ മറന്നു തുടങ്ങിയവർ പതുക്കെ പതുക്കെ ജീവനോടിരിക്കുന്ന അപ്പനെയും അമ്മയൊക്കെ എടുത്ത് തോട്ടിക്കളയാൻ തുടങ്ങി, അനാഥശാലകളിലേക്ക് കൊണ്ടുപോയി തുടങ്ങി.
ഇത് അപകടകരമായ ദൈവശാസ്ത്രം രൂപപ്പെടുത്തുന്നത്, പിതാക്കന്മാർ ദൈവശാസ്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത് കൃത്യമായ ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ്. ആ ഉദ്ദേശങ്ങളെ നഷ്ടപ്പെടുത്തുന്നതായ പ്രവണതകൾ ദൈവശാസ്ത്രത്തിൽ ഉണ്ടായാൽ നാച്ചുറലി അതെന്ത് സംഭവിക്കും? മാനുഷിക ശാസ്ത്രത്തിൽ സംഭവിക്കും. ദൈവശാസ്ത്രം വിളിച്ചു പറഞ്ഞാലും പിന്നെ ആ മാനുഷിക ശാസ്ത്രത്തെ കടമെടുത്ത് വളരെ ഭംഗിയായി പ്രായോഗികമാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുകയാണ്. അതുകൊണ്ട് മാതൃത്വത്തെയും പിതൃത്വത്തെയും ബഹുമാനിക്കുവാനായിട്ട് മക്കൾക്കിടയാകണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു ചെറിയ വീഡിയോ കണ്ടു. ഒന്നുമല്ല, ഭാര്യ മരിച്ച ഒരു പിതാവ് ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഏതോ ഒരു വിശേഷ ദിവസം രണ്ടു മൂന്ന് ദിവസത്തേക്ക് മകൻ അവൻ്റെ വീട്ടിലേക്ക് ഈ പിതാവിനെ കൊണ്ടുവന്ന് നിർത്തി. രണ്ടു മൂന്ന് ദിവസം ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോഴേ മകൻ്റെ ഭാര്യ അകത്ത് നിന്നുകൊണ്ട് മകനോട് ഉറക്കെ വിളിച്ച് പറയാണ്, ഇതെന്നാ തിരിച്ചു വിടുന്നേ, ഇതെന്നാണ് ഇതിനെ തിരിച്ചു വിടുന്നത്? എന്നെ കൊണ്ട് നോക്കിയല്ല ഇങ്ങനെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കാൻ, പ്രത്യേക ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ല എന്ന് പറഞ്ഞു. കൊച്ചു മകൾ, അതായത് ഈ മകൻ്റെയും മകളുടെയും മകള് ഇത് കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പനും, അതായത് ഭക്ഷണമേശയിലിരുന്ന പിതാവും ഈ കഥകൾ കേൾക്കുകയായിരുന്നു. ശബ്ദം ഉറച്ചായിരുന്നല്ലോ. പക്ഷേ ഈ പ്രിയപ്പെട്ട പിതാവ് ഭക്ഷണം പൂർത്തീകരിക്കാതെ എഴുന്നേറ്റ് അന്നേരം തന്നെ വീട് വിട്ട്, മകൻ്റെ വീട് വിട്ട് പോകുന്ന കാഴ്ച. കൊച്ചുമകൾ അപ്പനോടും അമ്മയോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഇടയ്ക്ക് മകൻ പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറയടിയെന്ന്, ഒന്ന് പതുക്കെ പറയടി, അപ്പം കേൾക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പറഞ്ഞ് അത് അപ്പോൾ ഇച്ചിരൂടെ ശബ്ദം കൂട്ടിയാണ് മരുമകള് പറഞ്ഞത്. പക്ഷെ കൊച്ചുമകൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? ഞാനും വളർന്നു വരികയാണ്, അതുകൊണ്ട് തന്നെ ഇത് തന്നെ വേണമല്ലോ നിങ്ങളോടും ഞാൻ കാണിക്കാൻ. ഞാനും വളർന്നു വരികയാണ്, അതുകൊണ്ട് തന്നെ ഇത് തന്നെ നിങ്ങളോടും ഞാൻ കാണിക്കണമല്ലോ. ഈ ചോദ്യമാണ്. അപ്പോഴാണ് മരുമകൾക്ക് ബുദ്ധി ഉദിച്ചത്, വിവേകം ഉദിച്ചത്. ഓടി ഇറങ്ങി മുമ്പിലേക്ക് വന്ന് മരുമകളും മകനും കൂടി. അപ്പോഴേയും അപ്പൻ ഓൾറെഡി പോയി കഴിഞ്ഞു. കയ്യിൽ നിന്ന് വിട്ടുപോകും. നമ്മുടെ ചില സംഭാഷണങ്ങൾ, നമ്മുടെ ചില മാനറിസം, നമ്മുടെ ചില രീതികൾ, ഇതൊക്കെ ചിലപ്പോൾ കയ്യിൽ നിന്ന് വിട്ടുപോകും, കയ്യിൽ കിട്ടാതെ വരും, നഷ്ടമാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ശരിയായ മാതൃത്വവും ശരിയായ പിതൃത്വവും ഉണ്ടാകണം. അതേസമയം തന്നെ മാതൃത്വത്തിനും പിതൃത്വത്തിനും മനോഹരമായ പവിത്രത കൊടുക്കുവാനായിട്ട് പുത്രത്വത്തിന് ഇടയാകുകയും വേണം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മാതാവിൻ്റെ പുകഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെയും അപ്പന്മാരുടെയും പുകഴ്ചയാകുന്നു എന്നുള്ള ഒരു ചിന്ത കൂടി രൂപപ്പെടുത്തണം. അങ്ങനെ പുകഴ്ച വേണമെന്നുണ്ടെങ്കിൽ മാതാവ് ചെയ്തതുപോലൊക്കെ അപ്പനും അമ്മയൊക്കെ ചെയ്യാനും പഠിക്കണം. മാതാവും യൗസേപ്പും ഒക്കെ ചെയ്തതുപോലെ അപ്പനും അമ്മയൊക്കെ ചെയ്യാനും പഠിക്കണമെന്നുള്ളതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. പരിശുദ്ധ അമ്മ പുകഴ്ച സ്വീകരിക്കുമ്പോൾ ആ പുകഴ്ചയ്ക്ക് പിന്നിൽ പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിനെ നമുക്ക് നൽകി എന്നതാണ്. Now it is our intention. നമ്മുടെ ഇൻറ്റൻഷൻ ഇതാണ്, just give Christ to the world. ലോകത്തിന് പകരുക. പ്രതിസന്ധികൾ വരും, ഇഷ്ടം പോലെ വരും. ക്രിസ്തുവിനെ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞെന്ന് വരും. അങ്ങനെ ക്രിസ്മസ് വേണ്ട എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇന്നലെ പാമ്പാടി പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും അത് പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വരും. പക്ഷെ പ്രതിസന്ധികൾ വന്നാലും Christ is our symbol, Christ is our God, Christ is our Lord എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ദൈവമക്കളായി നാം മാറുക. അപ്പനെയും അമ്മയെയും പവിത്രതയിൽ കാത്തു സൂക്ഷിക്കുക. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ തങ്ങളെ പവിത്രതയിൽ കാത്തു സൂക്ഷിക്കണമെന്ന രീതിയിൽ അവരെ കൃത്യമായി വളർത്തിയെടുക്കുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.